നമസ്കാരം. ഈ വർഷത്തെ ഓണാവധിക്കാലം ചെലവഴിക്കാനായിട്ട് ഞങ്ങൾ പോയത് കാശ്മീരിലേക്കാണ്. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീർ കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച പകരുന്ന സ്ഥലമാണ്. കാശ്മീരിൽ പ്രധാനമായിട്ടും 4 സീസണാണുള്ളത്. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ആപ്പിൾ ഓർച്ചാർഡും പൂക്കളും പച്ചപ്പാർന്ന പ്രകൃതിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇലകൾ പൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങളും ഇലകളുടെ കളറ് മാറിയ മരങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഡിസംബർ ജനുവരിയിലാകട്ടെ കാശ്മീർ ആകെ മഞ്ഞ് പുതഞ്ഞ് കിടക്കുകയായിരിക്കും. വീണ്ടും ഏപ്രിൽ മാർച്ച് മാസത്തിൽ തുലിപ് വസന്തത്തിൻ്റെ കാലമാണ്. മലബാർ ടൂർസ് ആൻഡ് ട്രാവൽസിനോടൊപ്പമാണ് ഞങ്ങൾ കാശ്മീർ കാണാനായിട്ട് പോയത്. വളരെ നല്ല സർവീസാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് മൂന്നാമത്തെ തവണയാണ് നമ്മൾ മലബാറിനോടൊപ്പം യാത്ര ചെയ്യുന്നത്. അപ്പോൾ കാശ്മീർ കാണാൻ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലമാണ് കാശ്മീർ.
പണം തടസ്സമില്ലെങ്കിൽ കാശ്മീർ പോകാൻ ഫ്ലൈറ്റ് ജേണി തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. പാക്കേജ് ആണെങ്കിൽ പൈസ അല്പം കൂടിയാലും നമുക്കൊരു ടെൻഷനും ഇല്ലാതെ സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കാം. ട്രെയിനിൽ പോയാൽ പൈസ കുറവാകുമെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ശ്രീനഗർ എത്താനായിട്ട് ബസ്സിൽ നമ്മൾ മണിക്കൂറുകളോളം സഞ്ചരിക്കണം. ഈ യാത്ര വളരെ മനോഹരമാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സെപ്റ്റംബർ മാസമാണ് ഞങ്ങൾ പോകാനായിട്ട് തിരഞ്ഞെടുത്തത്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോഴാണ് സെപ്റ്റംബറിൽ കാശ്മീരിലെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത്. ആദ്യം ഒന്ന് ടെൻഷൻ അടിച്ചെങ്കിൽ കൂടി എന്തായാലും വെക്കേഷൻ അങ്ങോട്ട് തന്നെ പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇങ്ങനെ ഒരു ഇലക്ഷൻ നടക്കുന്ന യാതൊരു ബഹളവും അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ റാലികളോ അങ്ങനെയുള്ള യാതൊരു ബഹളവും ഇല്ലാതെ വളരെ സമാധാനമായ ഒരു അന്തരീക്ഷമായിരുന്നു കാശ്മീരിലുണ്ടായിരുന്നത്. ഇലക്ഷൻ പ്രചരണത്തിനായി പ്രധാനമന്ത്രി ആ സമയത്ത് ശ്രീനഗറിലെത്തിയെങ്കിലും യാതൊരു ബഹളമോ അല്ലെങ്കിൽ വഴി ബ്ലോക്കാക്കലോ അങ്ങനെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന യാതൊരു കലാപരിപാടിയും അവിടെ ഉണ്ടായിരുന്നില്ല. കാശ്മീരിലേക്കാണ് യാത്ര പുറപ്പെടുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നു. എത്രയോ സ്ഥലങ്ങളുണ്ട്, എന്നിട്ടും ഈ ബഹളമൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ നിങ്ങൾക്ക് പോകണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ ഭൂമിയിലെ സ്വർഗം എന്തായാലും ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്നോർത്താണ് ഞങ്ങൾ കാശ്മീർക്ക് തന്നെ പോകാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് കാശ്മീരിലെത്തിയപ്പോൾ നിറയെ മലയാളി ടൂറിസ്റ്റുകളായിരുന്നു അവിടെ. എവിടേക്ക് തിരിഞ്ഞാലും മലയാളം സംസാരിക്കുന്ന ആളുകളെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മുടെ മലയാളികൾ ടൂറ് പോകുന്നതിൻ്റെ എണ്ണമൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെ മറ്റേതോ ഒരു പാക്കേജിൽ 60+ സീനിയർ സിറ്റിസൺസിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാക്കേജ് ടൂർ വന്നിട്ടുണ്ടായിരുന്നു. അവരിൽ പലരും സിംഗിളാണ്. പക്ഷെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ജീവിതം എന്നൊക്കെ പറയുന്നത് ക്ഷണികമാണ് എന്നൊക്കെയുള്ള തിരിച്ചറിവ് കൂടുതലായിട്ട് ആളുകൾക്കുണ്ടായത് എന്ന് തോന്നുന്നു. തന്നെയല്ല, മക്കളെല്ലാവരും നമ്മളെ വിട്ട് അവരൊക്കെ പുറം നാടുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഈ മക്കൾക്ക് വേണ്ടി തന്നെ നമ്മുടെ ജീവിതം മാറ്റിവെച്ച് പേരക്കുട്ടികളെ നോക്കി ബാക്കിയുള്ള കാലങ്ങൾ കഴിച്ചുകൂട്ടി ഒക്കെ കഴിയുന്നതിനേക്കാളും കുറച്ചെങ്കിലും നമുക്കും ഒരു എൻജോയ്മെന്റ് വേണം എന്നുള്ള രീതിയിലേക്ക് ന്യൂജൻ പാരൻസ് വളർന്നു കഴിഞ്ഞു. നമ്മുടെയൊക്കെ പാരൻസ് പലപ്പോഴും അവര് അന്നൊക്കെ പിച്ചി പിശുക്കിയൊക്കെ മക്കളെ വളർത്തുക, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ നടത്തുക, മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കുക എന്നൊക്കെയുള്ള ആ ഒരു ആശയത്തിൽ നിന്നൊക്കെ മാറി മക്കളെ അത്യാവശ്യം പഠിപ്പിക്കുക, അവർക്കൊരു ജോലിയാക്കി കൊടുക്കുക, എന്തെങ്കിലും കുറച്ചൊക്കെ സമ്പാദ്യം അവർക്ക് കൊടുക്കുക, ബാക്കിയുള്ളത് കൊണ്ട് നമ്മളും കുറച്ചൊക്കെ എൻജോയ് ചെയ്യുക എന്നുള്ളൊരു രീതിയിലേക്ക് പേരൻസ് മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാശ്മീർ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കാശ്മീരിൽ 12 മാസവും സീസണാണ് എന്ന് വേണം പറയാൻ. അതായത് പ്രധാനമായും 4 സീസണാണുള്ളത്. സീസൺ തിരഞ്ഞെടുക്കുമ്പോൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള സീസൺ നോക്കി തിരഞ്ഞെടുത്ത് വേണം കാശ്മീരിൽ പോകാനായിട്ട്. ഞങ്ങൾ സെപ്റ്റംബർ തിരഞ്ഞെടുക്കാൻ കാരണം ആ സമയത്ത് അവിടെ തണുപ്പ് കുറച്ച് കുറവാണ്. നമ്മുടെ നാട്ടിലെ ഏകദേശം കാലാവസ്ഥ തന്നെയായിരുന്നു. അത് ആകെ സോൻമാർഗിൽ പോയപ്പോൾ മാത്രമാണ് നമുക്കൊന്ന് ജാക്കറ്റൊക്കെ ഉപയോഗിക്കേണ്ടി വന്നത്. അല്ലാത്ത സമയത്തൊക്കെ ഒരു വളരെ ചെറിയൊരു തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തണുപ്പ് കുറവുള്ളൊരു കാലവും അതുപോലെ ആപ്പിൾ തോട്ടങ്ങൾ കാണാനുള്ളൊരു ആഗ്രഹം, പൂക്കൾ കാണാനുള്ള ആഗ്രഹം, പച്ചപ്പാർന്ന പ്രകൃതി കാണാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ സെപ്റ്റംബർ മാസം തിരഞ്ഞെടുത്തത്. എന്നാൽ ഈ ഇലകളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയും വളരെ മനോഹരമാണെന്നാണ് പറയുക. പല കളറിലുള്ള ഇലകളുള്ള മരങ്ങൾ കാണാനും നല്ല ഭംഗിയാണെന്നാണ് പറയുക. ആ സമയത്ത് നമുക്ക് ചെറിയ തണുപ്പ്, കുറച്ചുകൂടി കൂടുതൽ തണുപ്പ് കിട്ടും. ഇങ്ങനെയുള്ള കാഴ്ചകളായിരിക്കും ആ സമയത്തുണ്ടാവുക. എന്നാൽ ഐസ് മൂടി കിടക്കുന്ന കാശ്മീർ കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ അതിലുള്ള പലതരം ആക്ടിവിറ്റീസ് ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഡിസംബർ മാസം തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. പൂക്കളോട് ഒരുപാട് പ്രണയമുള്ള ആളുകൾ മാർച്ച് ഏപ്രിൽ മാസം തിരഞ്ഞെടുത്താൽ അവർക്ക് അവിടുത്തെ ട്യൂലിപ്പ് വസന്തം കണ്ടു പോരാനായിട്ട് സാധിക്കും.
അങ്ങനെ നമ്മുടെ ആരോഗ്യവും താല്പര്യവും അനുസരിച്ചിട്ടുള്ള സീസൺ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും കാശ്മീർ യാത്രയുടെ വിശദമായ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി.